തളിപ്പറമ്പ് നഗരസഭയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ ഒന്നര ക്വിന്റൽ നിരോധിത പ്ലാസ്റ്റിക് ശേഖരം പിടിച്ചെടുത്തു.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തളിപ്പറമ്പ് നഗരസഭയിൽ നടത്തിയ പരിശോധനയിൽ ഒന്നര ക്വിന്റലിലധികം നിരോധിത ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ആവരണമുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തു. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക് സ്പൂണുകൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ എന്നിവ നൂറ്റി അൻപത് കിലോഗ്രാം വിതരണത്തിനായി ഗോഡൌണിൽ സൂക്ഷിച്ചതിന് അള്ളാംകുളത്തെ ഹൈപാക് ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. തുടർ നടപടികൾക്കായി നഗരസഭയ്ക്ക് നിർദ്ദേശവും നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, enforcement officer Raghuvaran T V, squad അംഗം നിതിൻ വത്സലൻ, ദിബിൽ സി കെ, തളിപ്പറമ്പ് നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രീഷ കെ പി, ലതീഷ് പി എന്നിവർ പങ്കെടുത്തു.